ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് നവംബർ 18-ാം തീയതി വണക്കമാസ പുസ്തകത്തിലെ ഇന്നത്തെ ധ്യാനം ശുദ്ധീകരിക്കപ്പെടുന്ന ആത്മാക്കൾക്ക് സഹായോപകരങ്ങൾ ചെയ്യുന്നത് നമുക്കും പ്രയോജനമുള്ളതാണ് എന്നതാണ്. കാരണം കർത്താവ് പറഞ്ഞിട്ടുണ്ടല്ലോ, കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവർക്ക് കരുണ ലഭിക്കും. അപ്പോൾ നമ്മൾ ശുദ്ധീകരാത്മാക്കളോട് കരുണ കാണിക്കുമ്പോൾ നമ്മൾക്ക് ദൈവത്തിൽ നിന്ന് കരുണ ലഭിക്കും. അതുപോലെ കർത്താവ് പറയുന്നുണ്ട്, നമ്മൾ 40-ാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ എഴുതപ്പെട്ടിട്ടുണ്ട്, അവൻ ദുഃഖശയ്യയെ പ്രാപിക്കുമ്പോൾ കർത്താവ് അവനെ സഹായിക്കും. ഈ ലോകത്തിലെ ദരിദ്രർക്ക് സഹായം ചെയ്താൽ കർത്താവ് അവരെ കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്തിട്ടാണ് അതിനുള്ള പ്രതിഫലം തരിക. അപ്പോൾ ശുദ്ധീകരണ സ്ഥലത്തിലെ ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട മണവാട്ടികൾ അവിടെ കിടന്ന് കഷ്ടപ്പെടുമ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ സഹായം ചെയ്താൽ ഈശോ നമ്മെ രക്ഷിക്കുകയില്ലേ എന്നാണ് ചോദ്യം. വിശുദ്ധ പെലോനിയ കത്രീന ഇങ്ങനെ പറഞ്ഞു വെച്ചു, ഞാൻ എന്തെങ്കിലും നിത്യപിതാവിൽ നിന്ന് കൈക്കൊള്ളുവാൻ ആഗ്രഹിക്കുമ്പോൾ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ മാധ്യസ്ഥം ഞാൻ പ്രാർത്ഥിക്കുകയും എൻ്റെ ആഗ്രഹം എപ്പോഴും നിറവേറ്റുകയും ചെയ്യുന്നു. അതുപോലെ ഒരു ദൈവഭക്തനായ പട്ടക്കാരൻ ഇങ്ങനെ പറഞ്ഞു, എനിക്ക് ഏതെങ്കിലും വിദേശ സഹായം ലഭിക്കാനുള്ളപ്പോൾ ഞാൻ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെക്കുറിച്ച് ദിവ്യപൂജ അർപ്പിക്കുക പതിവാണ്. അവരുടെ മാധ്യസ്ഥം മൂലം ഞാൻ ഒരിക്കൽ പോലും ഭഗ്നാശനായിട്ടില്ല. ഇങ്ങനെ കുറേ ആളുകൾ, കുറേ വിശുദ്ധന്മാരെ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ഉടനെ ശുദ്ധീകരാത്മാക്കൾക്കാണത്രേ അവർ പൂജയർപ്പിക്കുക. അപ്പോൾ മാധ്യസ്ഥം വഹിക്കാനുള്ള സെറ്റപ്പിൽ എത്തിയിട്ടുള്ളവർ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും. അപ്പോൾ മറ്റുള്ളവരുടെ നന്മ മാത്രമല്ല, നമുക്കും കൂടി പ്രയോജനമുള്ളതാണ് ശുദ്ധീകരാത്മാക്കളെ സഹായിക്കുക എന്നത്. ഇന്നത്തെ ജപം: പിതാവായ സർവേശ്വര കർത്താവെ, അങ്ങേ സ്നേഹകുമാരനും ഞങ്ങൾക്ക് രക്ഷകനുമായിരിക്കുന്ന ഈശോ മിശിഹ അനുഭവിച്ച പീഡകളെയും കുരിശുമരണത്തെയും ചിന്തിയ തിരുരക്തത്തെയും കുറിച്ച് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ പീഡാവധി കുറച്ച് അങ്ങേ സന്നിധാനത്തിലേക്ക് അവരെ വിളിപ്പാൻ കൃപ ചെയ്തരുളണമേ. മറ്റു വിശ്വാസികളുടെ പ്രാർത്ഥനയും അഞ്ച് സ്വർഗസ്ഥനായ പിതാവും നമുക്ക് ചൊല്ലാം. സുഹൃജപം: ഈശോ മിശിഹായുടെ ദിവ്യഹൃദയമേ, ഞങ്ങളുടെ മേൽ അലിവായിരിക്കണമേ. ഇന്നത്തെ സൽക്രിയ: ശുദ്ധീകരിക്കപ്പെടുന്ന ആത്മാക്കളെക്കുറിച്ച് ഇന്ന് ഒരു നേരത്തെ ആഹാരത്തിൻ്റെ ഒരു ഭാഗം ഉപേക്ഷിച്ച് അത് ഭിക്ഷക്കാർക്ക് കൊടുക്കണം.
1964 ഡിസംബർ 16-ാം തീയതി ഒരു സംഭവമുണ്ടായി മരിയസിമ്മയുടെ ജീവിതത്തിലെന്ന്. അന്ന് അവർ ക്ഷീണിതയായിട്ട് വീട്ടിലെത്തിയപ്പോൾ കുറേയധികം കത്തുകൾ അവർ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ തുറന്നു നോക്കി ഏറ്റവും ആവശ്യമുള്ള 2 കത്ത് മറുപടി എഴുതാൻ തീരുമാനിച്ചു. ആ കത്തുകളിൽ പറയുന്ന 2 കുടുംബങ്ങളിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചാൽ അവരുടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിക്കുവാനുള്ളതാണ്. അത് മരിയസിമ്മയ്ക്ക് മനസ്സിലായി. മരിയസിമ്മയുടെ ഒരു ഗിഫ്റ്റാണിങ്ങനെ. പലരും പല കുടുംബങ്ങളിലുള്ള പ്രശ്നങ്ങൾ കത്ത് മൂലം മരിയയെ അറിയിക്കും. ആ കത്ത് വായിക്കുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് മരിയയ്ക്ക് ശുദ്ധീകരാത്മാക്കൾ വെളിപ്പെടുത്തി കൊടുക്കും. അതിൻ്റെ മറുപടി മരിയ എഴുതി വയ്ക്കും, അവർക്ക് അത് തിരിച്ചു കൊടുക്കും. അങ്ങനെയാണ്. അപ്പോൾ ഈ കത്തുകൾ വായിച്ചിൽ ഒരു കത്ത് വായിച്ചപ്പോൾ മരിയയ്ക്ക് മനസ്സിലായി ഈ കുടുംബങ്ങൾ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അങ്ങനെ അതെഴുതാനായിട്ട് മേശയുടെ മേലെ ഇരുന്നു കവറുകളൊക്കെ വെച്ചു. അങ്ങനെ 2 കവറും 2 ഷീറ്റ് പേപ്പറും നീക്കി വെച്ചു. കത്തെഴുതുന്നേക്കാൾ മുൻപ് ഇവർ കവറിൽ ആദ്യം മേൽവിലാസം എഴുതാറുണ്ട്. അതിനുവേണ്ടി എഴുതാൻ തുടങ്ങി. പെട്ടെന്ന് ചെവി തുളയ്ക്കുന്നൊരു ചൂളം വിളിയോടെ പിശാച് മരിയയുടെ വലതുഭാഗത്ത് വന്നു നിന്നു. ഒരു സുന്ദരനായ കറുത്ത ഒരു 30-കാരൻ ചെറുപ്പക്കാരനെ പോലെ ഈ പിശാച് വന്നു. എന്നിട്ട് വെറുപ്പോടെ മരിയയെ നോക്കി. അവളത് അവഗണിച്ച് മരിയ എഴുത്തു തുടർന്നു. പക്ഷെ പെട്ടെന്നൊരു പുകമണം. അത് കേട്ട് മരിയ അത്ഭുതപ്പെട്ടു. എന്നിട്ട് ഓർത്തു, ഇന്ന് ഞാൻ ഈ വീട്ടിൽ തീയെ കത്തിച്ചിട്ടില്ലല്ലോ, ഇനിയിപ്പോൾ അയൽപ്പക്കത്തു നിന്നാണോ വരുന്നത് എന്ന് നോക്കി. അവിടെയും നോക്കിയപ്പോൾ ഇല്ല. അപ്പോഴാണ് വലതുവശത്തേക്ക് നോക്കിയപ്പോൾ മരിയ എഴുതാൻ എടുത്തു വെച്ച പേപ്പറിൽ പിശാച് തൻ്റെ കൈകൾ വെച്ചിരിക്കുന്നു. അത് മേശയ്ക്കരികിലേക്ക് നീക്കിയിരിക്കുന്നു. ആ കടലാസ് കത്തിക്കരിഞ്ഞു. ആ പിശാച് കൈവച്ച സ്ഥലത്തു നിന്നാണ് ഈ പുകമണം വന്നത്. അപ്പോൾ യേശുനാമത്തിൽ പോകാൻ കൽപ്പിച്ച ഉടനെ പിശാച് പോയി. അങ്ങനെ മരിയ കത്തുകളൊക്കെ എഴുതി പൂർത്തിയാക്കിയപ്പോൾ കത്തിയ കടലാസ് കഷ്ണങ്ങൾ എറിഞ്ഞു കളയാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഒരു കാര്യം നോക്കുന്നത്, മുകളിലെ കടലാസ് കത്തിപ്പോയി, രണ്ടാമത്തേത് കറുത്തിട്ടേ ഉള്ളൂ. അങ്ങനെ ഇത് കളയാതെ കുമ്പസാരക്കാരന് കാണിച്ചു കൊടുത്തു. അത് എറിയാഞ്ഞത് നന്നായി എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് ഇൻസ്ബർഗിലെ ഊർജതന്ത്രശാല ലബോറട്ടറിയിൽ അത് പരിശോധിക്കാനായിട്ട് കൊടുത്തു.
ഈ മുകളിലത്തെ കടലാസ് കത്തുകയും രണ്ടാമത്തേത് കറുക്കുകയും ചെയ്യുക, അത് അസംഭാവ്യമാണ്. അങ്ങനെ അവിടെ ലബോറട്ടറിക്കാർ ചോദിച്ചു, ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? അടിയിലത്തെ കടലാസ് കത്തിക്കാണ്ട് മുകളിലത്തെ കടലാസ് കത്തിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം അവർ പറഞ്ഞു, അതൊരിക്കലും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അടിയിലൊരു കടലാസ് വെച്ചിട്ട് മുകളിലത്തെ കടലാസ് മാത്രം എങ്ങനെ കത്തിക്കുക? അല്ലെങ്കിൽ പിന്നെ അടിയിലത്തെ കടലാസ് അവിടെ ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പോൾ മരിയ പറഞ്ഞില്ല, രണ്ട് കടലാസ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ കടലാസിൻ്റെ കഷ്ണങ്ങളൊക്കെ ഫോട്ടോ എടുത്ത് വെച്ചു. അത് എന്തായാലും നന്നായി. മരിയയുടെ വീട് കത്തിപ്പിടിച്ചപ്പോൾ ഇത് നശിച്ചു പോയി, കടലാസ് പോയെങ്കിൽ ഫോട്ടോ കോപ്പി കയ്യിലുണ്ടായിരുന്നു. ഇതിൻ്റെ അർത്ഥം പിശാച് തന്നെയാണ് ഈ കടലാസ് ജപമാല ചൊല്ലുക എന്ന് എഴുതി കൊടുക്കാൻ പോവല്ലേ, അപ്പം അവനത് കത്തിച്ച് കളഞ്ഞു. ജപമാലയ്ക്ക് അത്രയ്ക്ക് ശക്തിയാണ് എന്നാണ് പറയുന്നത്. കാരണം സാത്താൻ വെറുക്കും ഈ ജപമാല ചെല്ലാൻ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഒരിക്കൽ മരിയയുടെ കൂടെ ഒരു ശുദ്ധീകരാത്മാവ് വന്ന് ജപമാല ചൊല്ലുന്ന അനുഭവം ഉണ്ടായത്രേ. അത് 1950-കളിലാണെന്ന് തോന്നുന്നു. ഈ മരിയസിമ്മ ബ്ലഡൻസിൽ നിന്ന് ട്രെയിൻ കയറി യാത്ര പുറപ്പെടാണ്. അപ്പോൾ കുറേ പേര് ട്രെയിനുണ്ടായിരുന്നു, തിരക്കുള്ള ദിവസമായതുകൊണ്ട്. അപ്പം മരിയ പതിവ് പോലെ പുറകിലത്തെ കമ്പാർട്ട്മെൻറ്റിൽ കയറി അവിടെ ഒരു സ്ത്രീ മാത്രമേ ഇരിക്കുന്നുള്ളൂ. അപ്പം അവർ മരിയ വരുന്നത് തന്നെ കണ്ടപ്പോൾ ആ സ്ത്രീ വേഗം ജപമാല അർപ്പിക്കാം, ഒരാളെത്തിയല്ലോ എന്ന് പറഞ്ഞ് ബാഗിൽ നിന്നൊരു ജപമാല പുറത്തെടുത്തു. അപ്പോൾ ഇങ്ങനെ ജപമാല പുറത്തെടുത്ത് നിൽക്കണപ്പോൾ മരിയ പറഞ്ഞു ഉള്ളിൽ, ഇങ്ങനെ വരുന്നവരോടൊപ്പം ജപമാല ചെല്ലാനാണെങ്കിൽ താങ്കൾ തനിച്ച് യാത്ര ചെയ്യുന്നതായിരിക്കും നല്ലത് എന്ന്. അങ്ങനെ പിന്നെ അവർ ഒരുമിച്ച് ജപമാല ചൊല്ലാൻ തുടങ്ങി. അങ്ങനെ ആരും ഈ കമ്പാർട്ട്മെൻറ്റിൽ പിന്നെ വന്നില്ല. ജപമാല തീർന്നപ്പോൾ ദൈവത്തിന് നന്ദി പറഞ്ഞ് അവൾ യാത്രയായി. എല്ലായിടത്തെ ആളുകൾ തിക്കി തിരക്കാണ്. അപ്പോൾ മരിയ ഇങ്ങനെ ഏകമായിട്ട് യാത്ര ചെയ്യുമ്പോൾ ഇദ്ദേഹം എവിടെ എന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലാവുന്നത് ഈ ഇത്രയും നേരം എൻ്റെ കൂടെ ഇരുന്നത് ഒരു ശുദ്ധീകരാത്മാവായിരുന്നു എന്ന്. അങ്ങനെയാണ് ജപമാല എന്ന് പറഞ്ഞാൽ വളരെ പവർഫുള്ളായിട്ടുള്ളൊരു പ്രാർത്ഥനയാണ്. അത് പിശാചിന് വെറുപ്പാണ്. ബാറൂക്ക് 3-ാം അധ്യായം 4-ാം തിരുവചനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്: സർവശക്തനായ കർത്താവേ, ഇസ്രായേലിൻ്റെ ദൈവമേ, ഇസ്രായേലിലെ മരണത്തിന് ഉഴിഞ്ഞിട്ടവരുടെ പ്രാർത്ഥന ശ്രവിക്കണമേ. ഇസ്രായേൽ ജനം മരണമടഞ്ഞവരുടെയും അവരുടെ മക്കളുടെയും പ്രാർത്ഥന സ്വീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലും നരകത്തിലുള്ളവർക്ക് പ്രാർത്ഥന ആവശ്യമില്ല. ഇത് ഈ മരിച്ചവർ ശുദ്ധീകരണ സ്ഥലത്താണ് എന്ന് വചനം നമ്മെ ബോധ്യപ്പെടുത്തുന്നതാണ്.
സക്രിയ 9:11 ഇങ്ങനെ വായിക്കും: നീയുമായുള്ള എൻ്റെ ഉടമ്പടിയുടെ രക്തം നിമിത്തം പ്രവാസികളെ ഞാൻ ജലരഹിതമായ കുഴിയിൽ നിന്ന് സ്വതന്ത്രരാക്കും. ക്രിസ്തുവെന്ന വരാനിരിക്കുന്ന രാജാവിലൂടെ നൽകപ്പെടുന്ന രക്ഷയെക്കുറിച്ചുള്ള വചനമാണിത്. തുടർന്നുള്ള വചനം ശുദ്ധീകരാത്മാക്കളെ തന്നെ ഉദ്ദേശിക്കുന്നതാണ്. പ്രത്യാശയുടെ തടവുകാരെ, നിങ്ങളുടെ രക്ഷാമാർഗത്തിലേക്ക് മടങ്ങിപ്പോകുവിൻ, നിങ്ങൾക്ക് ഇരട്ടി മടക്കിത്തരുമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. ശുദ്ധീകരാത്മാക്കൾ പ്രത്യാശയുള്ളവരാണ് കേട്ടോ, പ്രത്യാശയുള്ളവരാണ്. ഉൽപ്പത്തി 50:10, സംഖ്യ 20:29, നിയമാവർത്തനം 34:8. ഈ ഭാഗങ്ങളിലൊക്കെ ചില പ്രത്യേക ദിവസങ്ങളും സമയങ്ങളിലും മരിച്ചവർക്കായി പ്രാർത്ഥിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. യാക്കോബിനെ ഓർത്ത് 7 ദിവസത്തേക്ക് വീട്ടുകാർ വിലപിച്ചു. അഹ്റോൻ്റെ മരണത്തോടനുബന്ധിച്ച് 30 ദിവസം ദുഃഖം ആചരിച്ചു. മോശയുടെ മരണത്തോടനുബന്ധിച്ച് 30 ദിവസം വിലപിച്ചു. ഇതിൻ്റെയൊക്കെ അർത്ഥം മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയെ യഹൂദർ മരിച്ചവരുടെ സഹനങ്ങൾ ലഘൂകരിക്കാൻ കഴിവുള്ള ഒന്നായി കണക്കാക്കിയിട്ടുണ്ട് എന്ന് നമുക്ക് പഴയ നിയമത്തിൽ വ്യക്തമായി കിട്ടുന്ന വചനമാണിത്. പ്രിയ കൂട്ടുകാരെ, വചനത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഈ ശുദ്ധീകരണ സ്ഥലമുണ്ട് എന്നും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും. നിങ്ങൾക്കൊക്കെ അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന നടത്താൻ വേണ്ടി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പലതരം സിഗ്നലുകൾ കിട്ടും. നിങ്ങൾക്ക് അങ്ങനെ കിട്ടിയിട്ടുണ്ടോ എന്നറിയില്ല. ഇന്ന് എന്നെ ഒരു സഹോദരി വിളിക്കുകയല്ല, മെസ്സേജ് ഇട്ടു, ഇങ്ങനൊരു അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞിട്ട്. അനുഭവം എങ്ങനെയാണ്, അവരുടെ നാട്ടിൽ ഞാൻ ഓർമ്മയിൽ പുള്ള് എന്നാന്ന് തോന്നുന്നു, പുള്ള് എന്ന് പറഞ്ഞൊരു പക്ഷി കരയുമ്പോൾ അത് പൊട്ടയാണ്, അത് കരഞ്ഞാൽ ഭയങ്കരമാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രശ്നം ഉണ്ടാകുന്നൊക്കെ പറയാറുണ്ട് അത്രേ. അതിലാണും പെണ്ണുണ്ട്. അതിനാൽ ആണ് കരയുമ്പോഴാണെന്ന് തോന്നുന്നു ഭയങ്കര ഒരു പ്രശ്നം, ഭയങ്കരമായൊരു പേടിപ്പെടുത്തുന്ന ഒരു ഇതാണെന്ന്. അപ്പോൾ ഇതിനൊക്കെ പണ്ട് കാലത്തെ അമ്മാമ്മമാർ ഓരോ ലക്ഷണങ്ങൾ പറയും. ഇന്നത്തെ പിള്ളേരൊന്നും, ഇന്നത്തെ ലോകം തന്നെ അതൊന്നും വിശ്വസിക്കില്ല. പക്ഷേ അതിലൊക്കെ കുറച്ചൊക്കെ കാര്യമുണ്ട്. അങ്ങനെ ഈ സഹോദരി പറയുമായിരുന്നു, ഇത് കേൾക്കുമ്പോൾ ഞാൻ പേടിക്കും, പേടിച്ചിട്ട് ഇങ്ങനെ വീട്ടിൽ കയറും. അപ്പോൾ ഈ ടോക്ക് കേട്ടിട്ട് അവിടെ നിന്നപ്പോൾ എനിക്ക് തോന്നി മരിച്ച വിശ്വാസികൾ പ്രാർത്ഥന ചൊല്ലാമെന്ന്. അപ്പോൾ ഈ പക്ഷി കരയാൻ തുടങ്ങിയപ്പോൾ ഇങ്ങേര് മരിച്ച വിശ്വാസികൾ പ്രാർത്ഥന ചൊല്ലിയത്രേ. 5 എണ്ണം ചൊല്ലി കഴിഞ്ഞപ്പോൾ അത് അവിടുന്ന് പോയി. അതുപോലെ നിരന്തരം ഇങ്ങനെ ഉണ്ടായി എല്ലാ ദിവസവും. അപ്പോൾ ഇവരിങ്ങനെ പ്രാർത്ഥന ചൊല്ലുമത്രേ. ഒരു ദിവസം നോക്കിയപ്പോൾ ആ കരഞ്ഞിരുന്ന ആ പക്ഷി ഇവർ പ്രാർത്ഥിക്കുന്ന റൂമിലെ ജനലേമ അടിച്ച് വീണിരിക്കുന്നു.
അപ്പോൾ അവർ പറയാണ്, ഇത് ശുദ്ധീകരാത്മാവല്ലേ എന്ന്. അങ്ങനെയായിരിക്കും. കാരണം ഞാൻ പറഞ്ഞല്ലോ, കർത്താവിനാണ് അറിയുള്ളൂ എങ്ങനെയാണ് മനുഷ്യരുടെ ഇടയിൽ ഇവരെയൊക്കെ അയക്കേണ്ടതെന്ന്. അത് കർത്താവ് അനുവദിക്കുന്ന പോലെ കർത്താവ് അവർക്ക് സിഗ്നലുകൾ കാണിക്കാനോ സ്വരങ്ങൾ കേൾപ്പിക്കാനോ ഒക്കെ അനുവാദം കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെയുള്ള ആത്മാക്കളാണ് ഇങ്ങനെ സ്വരങ്ങൾ കേൾപ്പിക്കുന്നതും പക്ഷികളുടെ രൂപത്തിൽ വന്ന് പ്രാർത്ഥിക്കാൻ പറയുന്നതൊക്കെ. എന്തായാലും ഈ സഹോദരി അന്ന് മുതൽ ഇന്ന് വരെ പ്രാർത്ഥനയോട് പ്രാർത്ഥനയാണ് ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി. നമ്മളും പ്രാർത്ഥിക്കണം സഹോദരങ്ങളെ. കാരണം എണ്ണിത്തിട്ടപ്പെടുത്താൻ പറ്റാത്ത കോടാനുകോടി ആത്മാക്കളാണ് നമ്മുടെ പ്രാർത്ഥന ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം കേട്ടോ. ഞങ്ങളുടെ അവിടെ റോഡ് പണി ഇങ്ങനെ തുടർച്ചയായി നടക്കുന്നത് കൊണ്ട് ഓഡിയോയിൽ കുറേ ശബ്ദങ്ങളൊക്കെ നിങ്ങൾ കേൾക്കും. എന്തായാലും ഈ സഹനങ്ങളും ഈ ജീവിതത്തിലുണ്ടാകുന്ന എന്ത് സഹനമെങ്കിലും വൃഥാ കളയരുതേ. നമുക്കതെല്ലാം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയുടെ തിരുഹൃദയത്തോട് ചേർത്ത് ഈശോയുടെ സഹനബലിയോടൊപ്പം വെച്ച് പിതാവിന് കാഴ്ച കൊടുക്കാം ഈ ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി. അപ്പോൾ അവർക്ക് രക്ഷ കിട്ടും, അവർ നമ്മുടെ കാര്യങ്ങളിലും ഇടപെടും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.